അങ്ങനെയെങ്കിൽ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് രണ്ട് തറട്ടാ. ഏഹ് നല്ല വൃത്തിയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങളൊരു ബോട്ട് റൈഡ് പോകണേ.
തോണി അങ്ങോട്ട് മാറി.
കൊള്ളാം, നല്ല പരിപാടി. ടാറ്റാ, പോയിട്ട് വരാം. ഹായ് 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 ചേങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം എന്ന് പറയുന്നത് ഇപ്പോൾ പറഞ്ഞു കേട്ടോ, എത്ര എട്ട് ഇരുപത്തി അഞ്ചായി. എട്ട് ഇരുപത്തഞ്ചിന് നമ്മുടെ വണ്ടികൾ രണ്ടും ഇവിടെ കിടക്കണ, എവിടേക്കും പോവുകയല്ല. പക്ഷേ ഞാനൊരു സ്ഥലത്തേക്ക് പോവുക തന്നെയാണ്. ആയുധങ്ങളൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഇന്നത്തെ പരിപാടി വേറെ പരിപാടിയാണ്. അവിടെ എത്തട്ടെ, എന്നിട്ട് ശരിക്കും പറഞ്ഞുതരാം എന്താണ് നമ്മളുടെ ഇന്നത്തെ പരിപാടി എന്നുള്ളത്. ഇത് എന്താ പറയുക, ആര്യ ഉണ്ടല്ലോ, ഓള് ജനിച്ചല്ലേ, ഓള് വയറ്റിലായിരുന്ന സമയത്താണ് നമ്മൾ ലാസ്റ്റായിട്ട് ചെയ്തത്.
ആ, ലാസ്റ്റ്.
അപ്പോൾ രണ്ടാമത് വീണ്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇപ്പോഴാണ്. ഏതായാലും പോയി നോക്കട്ടെ. നമ്മളൊരു വലിയ സംഭവമൊന്നുമല്ല, ഒരു കത്തിയാണത്. ഒരു കർഷകനാകാനുള്ള പരിപാടിയാണ്. കർഷകനാണ് ഞാൻ കേട്ടോ. ഞാൻ എൻ്റെ താല്പര്യപ്രകാരം ഇങ്ങനെ ചില്ലറ കൃഷികളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ നമുക്ക് സ്വന്തമായിട്ട് സ്ഥലമില്ലെങ്കിലും ബാക്കിയുള്ളവരുടെ സ്ഥലത്ത് പോയി ചെയ്യാൻ കൃഷി ചെയ്യും. അവർക്കൊന്നും കൊടുക്കൊന്നും വേണ്ട, നമ്മളെ മുതലാളിമാർ തന്നെയാണൊക്കെ. എന്നാൽ ഞാൻ പോയോട്ടെ കറിയാ. അപ്പോൾ ഞാൻ ചായ കുടിച്ചു, ഞാൻ പോവാണ്, വണ്ടി മേലെ തട്ടരുത്. അപ്പോൾ ഞാനൊരു ചെറിയൊരു കർഷകനാകാനുള്ള പരിപാടിയാണ് ഇപ്പോൾ സമയം. ഞാൻ രാവിലെ ഒരു ആറ് മണിക്ക് വരാട്ടോ. അപ്പോൾ അപ്പം തന്നെ വരും, ഇപ്പം തന്നെ വരും പറഞ്ഞാൽ ഒരു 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 മണിക്കൂർ ഒന്നര മണിക്കൂർ നേരത്തെ ഒരു പണിയെടുത്തിട്ട് വരാം എന്ന് എഴുതിയിട്ടാണ്. രാവിലെ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ ഒരു അഞ്ചേ മുക്കാലിന് അഞ്ചര ഒക്കെ ആ നേരത്ത് ഞാൻ എണീറ്റതാണ്. പക്ഷേങ്കിൽ മഴ മഴ ചാറിപ്പെയ്യ. അപ്പോൾ പിന്നെ നമുക്ക് മടി പിടിക്കൂലേ. പിന്നെ കിടന്നു, പിന്നെ എണീക്കുന്നത് ഏഴ് മണിക്കാണ്. അപ്പോൾ പിന്നെ അന്ന് ഫ്രഷായി ഈ നേരമായി. എന്തായാലും ഇനി നേരെ നമ്മളുടെ പറമ്പിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് നമ്മളുടെ പറമ്പ് എന്ന് പറയുന്നത്. ഇത് റോഡ്, റോട്ടിൽ നിന്ന് ഇറങ്ങുന്നു നേരെ പറമ്പിലോട്ട്. ഇതിൽ മൊത്തമായിട്ട് കൃഷി ചെയ്യുവാണെങ്കിൽ നമ്മൾക്ക് എന്താ പറയുക, നല്ല കഠിനാധ്വാനം വേണം. നല്ല കഠിനാധ്വാനം വേണം പറഞ്ഞാൽ ഇത് ഏക്കർ കണക്കിന് സ്ഥലമുണ്ടത്. ഇത് നമ്മളുടെ നാട്ടിലെ കുഞ്ഞാണിയാക്കെന്ന് പറയുന്ന ഒരു ഇക്കാൻ്റെ സ്ഥലമാണ്. അപ്പോൾ അദ്ദേഹം എന്താ പറയുക, ഞങ്ങൾക്ക് ഞങ്ങളിവിടെ ഞങ്ങളുടെ വില്ലേജിലൊരു പതിനഞ്ച് വീടുകളൊക്കെ ഉണ്ടാവും. പതിനഞ്ച് ആ പതിനഞ്ച് പതിനഞ്ചിലേറെ ഉണ്ട്. പക്ഷെ ഇവിടെ ഇങ്ങനെ ആയിട്ടൊരു എട്ടൊമ്പത് വീട് പത്ത് വീട് പന്ത്രണ്ട് വീടാണുള്ളത് ഇത് നമ്മളുടെ ഈ ഒരു വീട് എടുക്കണോടത്ത്. അപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, അതൊരു എന്താ പറയുക തട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതൊരു തട്ടാണ്, അങ്ങനെ അതിൻ്റെ താഴത്തേക്കുണ്ട്. ഇതിൽ കുറച്ച് തെങ്ങ് മാത്രമാണുള്ളത്. ഇതിലാദ്യം ഇതിങ്ങനെ ഒന്നല്ലായിരുന്നു, ഇത് ഫുള്ളായിട്ട് കാട് മൂടി കെട്ടി കിടക്കുക. എന്നാൽ തെങ്ങുണ്ടായിരുന്നു, കാട് മൂടി കെട്ടി കിടക്കുന്ന ഒരു രീതിയായിരുന്നു ഇതുണ്ടായിരുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഒരു ക്ലീൻ ആക്കിയിട്ട് ഞങ്ങളോട് ഈ കുഞ്ഞാണിയൊക്കെ പറഞ്ഞു, നിങ്ങൾ ഇതിലെന്താ വെച്ചാൽ നിങ്ങൾക്ക് നട്ട് വളർത്താം, അതിന് യാതൊരു തടസ്സമില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളെല്ലാവരും എന്താട്ടി ഓരോ വീട്ടുകാർക്കും ഓരോ സ്ഥലമാക്കിയിട്ട്, ഓരോ സ്ഥലം പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ഏരിയ, ഈ ഒരു അരു ഒരു ടീമാണെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് മറ്റൊരു വീട്ടുകാർ, അങ്ങനെ ഞങ്ങൾ പയറും ചേനും ചേമ്പയും ചേമ്പും ചേമ്പല്ല ഒക്കെ നട്ട് ഞങ്ങൾ കൃഷി ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഞാൻ തന്നെ ഇന്നൊരു ഏരിയയിൽ പോയിട്ട് കൃഷി ചെയ്യാനുള്ള പരിപാടിയാണ്. നമ്മുടെ തോടിൻ്റെ വക്കിനെവിടെയിലാവണം നമ്മളത്. സാധാരണ നമ്മളുടെ സ്ഥലം അങ്ങോട്ട് മേലെയാണ്. മേലെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് തട്ടിലാണ് നമ്മളുടെ സ്ഥലം കിടക്കുന്നത്. പക്ഷേങ്കിൽ അവിടെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇതിപ്പോൾ കാടൊക്കെ ഒന്ന് വെട്ടിത്തെളിച്ച് ഒന്ന് ഉഷാറാക്കിയിട്ടുണ്ടല്ലോ. ഇതൊക്കെ ആരാ ചെയ്തേ? കാടൊക്കെ ഒന്ന് വെട്ടിത്തെളിച്ച് ഉഷാറാക്കിയിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതിൽ ഇതിൽ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഈ കാടൊക്കെ വെട്ടേണ്ടി വരും കരുതിയിട്ടാണ് ഞാൻ ഈ കത്തിയൊക്കെ കൊണ്ടുവന്നത്. പക്ഷേങ്കിൽ കാടൊന്നും വെട്ടേണ്ടി വന്നില്ല. നമ്മൾ ഈ ഒരു കണ്ടം അല്ലെങ്കിൽ ഈ ഒരു കണ്ടം, ഈ രണ്ട് കണ്ടത്തിലായിട്ട് ചെയ്യണമെന്നാണ് കരുതുന്നത്. ഇതിൽ ചെയ്യാം, നമുക്ക് പാട്ടവും കാര്യങ്ങളും അങ്ങനൊന്നും കൊടുക്കേണ്ട ആവശ്യത്തിനില്ല. പിന്നെ മെയിനായിട്ട് ഞാൻ ഇത്ര അടുത്തേക്ക് പോരാൻ കാരണം ഇവിടെ തോടുണ്ട്. അപ്പോൾ ഈ തോട്ടിൽ വേനലാണല്ലോ ഇനി, തോട്ടിൽ വെള്ളം വെള്ളം നമുക്ക് വേണമല്ലോ, വെള്ളം വേണം, കൃഷിയല്ലേ നനയ്ക്കണ്ടേ, ഇപ്പോൾ വെള്ളം വേണം നമുക്കൊന്നത് ഒന്നിത്. പിന്നെ ഇതിൽ കുറച്ച് മഞ്ഞൾ ഇവിടെ കാണുന്നുണ്ട്. ഇപ്പം ഈ മഞ്ഞൾ കാണുന്നതുകൊണ്ട് ഇതിൽ ചെയ്യണ്ട. പിന്നെ ഒരു തെങ്ങ് ചെറുത് കാണും. പിന്നെ ഇതിലൊക്കെ ഫുള്ളായിട്ട് കാട് തെളിച്ചു എന്നുള്ളതാണ്. പിന്നെ ഇനി ഇതിൽ വേണമെങ്കിൽ ചെയ്യാം, ഇതിൽ ഇത്ര ഈ ഒരു ഏരിയയിൽ വേണമെങ്കിൽ ചെയ്യാം. ഇവിടെ നല്ല പൂള മണക്കുണ്ടല്ലോ, പാമ്പ് പെറ്റടക്കണ്ട, അണലി പെറ്റടക്കുമ്പോഴാണ് ഇങ്ങനത്തെ പൂള മണമൊക്കെ കിട്ടുക. ഏ നല്ല മണമുണ്ട്. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ അണലി പെറ്റടക്കുന്നുണ്ടോ? ഉണ്ടോ ഉണ്ടോ? അണലി പെറ്റടക്കുന്നുണ്ടെങ്കിൽ പണി കിട്ടും, പണി കിട്ടാതെ നോക്കണം. നല്ല മണമുണ്ട്. ഇപ്പോൾ ഇവിടെ എവിടെയോ ഉണ്ട്, ഏ ഇവിടെ എവിടെയോ അണലി അണലി അണലി. ഈ തേക്കിൻ്റെ ചോട്ടിലൊക്കെ ചിലപ്പോൾ ഉണ്ടാവാം. നമ്മളൊന്ന് കരുതിയിരിക്കണം. അല്ല, എൻ്റെ പണി തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതിലാണ് നമ്മൾ തുടക്കം കുറിക്കണേ. ഈ ഒരു കണ്ടം ഇങ്ങനെ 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 ഇതിലാകെ രണ്ട് വരമ്പിടാനേ പറ്റുള്ളൂ. നമ്മളെന്താണ് ചെയ്യണതെന്ന് പറഞ്ഞില്ലല്ലേ. നമ്മൾ പയറാട്ടെ കൃഷി ചെയ്യണം, പയർ കൃഷി.
അപ്പോൾ ഇത്രയും ഏരിയ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ആ ഒരു കണ്ടം റെഡിയാക്കണം. എനിക്കതൊക്കെ മനുഷ്യൻ എന്താ ശരീരമൊക്കെ ഒന്ന് ഇളകുമല്ലേ. അതുപോലെ തന്നെ ഇവിടുന്ന് നോക്കി അങ്ങോട്ടേക്ക് കാണില്ല, അവിടെ നോക്കി ഇങ്ങോട്ടേക്ക് കാണും. പിന്നെ ഈ കാണുന്ന ഏരിയ ഫുള്ളായിട്ട് ഞങ്ങളൊരു പ്രാവശ്യം ചെക്കന്മാരെല്ലാവരും, ഞങ്ങളിവിടെ ഏതാണ്ട് പത്ത് മുപ്പത് ചെക്കന്മാരുണ്ട്, ഞങ്ങളെല്ലാവരും പാടെ ചേന കൃഷി ചെയ്തായിരുന്നു. പക്ഷെ വൻ പരാജയമായിരുന്നു അത്. ചേനയൊക്കെ ഉണ്ടായി, പക്ഷേ ചേനയ്ക്ക് ഷേപ്പ് ഉണ്ടായിരുന്നില്ല. അതായിരുന്നു നമ്മുടെ ചേനേൻ്റെ പ്രശ്നം. ഷേപ്പില്ലാത്ത ചേനകൾ ഞങ്ങൾക്ക് കിട്ടി. ഓണം ഓണച്ചന്ത പ്രതീക്ഷിച്ചായിരുന്നു ഞങ്ങൾ ഉണ്ടാക്കിയത്, പക്ഷേ എങ്കിൽ പാളിപ്പോയി. ഇന്ന് സൂര്യൻ ഉദിക്കണില്ല കേട്ടോ, ഇളം ചാറ്റൽ. ഇനി ഈ ഒരു ഏരിയ അതും റെഡിയാക്കിയിട്ട് ഇന്ന് ഞാൻ പോവും. നാളെ അവിടെ പണലിൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് അത് റെഡിയാക്കാൻ വേണ്ടി പറ്റില്ല. സമയം എത്ര എടുത്താലും ഇത് രണ്ടും ഞാൻ ഇന്ന് റെഡിയാക്കി വിത്തിടാൻ പാകമാക്കിയിട്ട് അല്ലെങ്കിൽ ചെത്തി കോരിയിട്ടേ ഞാൻ പോവുള്ളൂ. അങ്ങനെയെങ്കിൽ നമ്മുടെ സ്ഥലം റെഡി കേട്ടോ. ഓ, ഇത്രയും ഏരിയ കളച്ചപ്പേക്കന്നെ രണ്ട് മണിക്കൂർ നേരമായി. ക്ഷീണിച്ച് കാലിലൊക്കെ ചെളിയാവും. ഉണ്ടാ കാലിലൊക്കെ ചെളിയായി. ചെളിയാക്കണം. ചെളിയാവുമ്പോഴാണ് ഇതിൽ നിന്ന് നല്ല വിത്തുകൾ മുളച്ച് നല്ല വിത കിട്ടുക, ഒക്കെ നല്ല വിളവെടുപ്പെടുക്കാൻ വേണ്ടി പറ്റുക. അപ്പോൾ ഇനി നമ്മുടെ പരിപാടി അത് ഇന്ന് ഞാൻ തുടങ്ങുന്നില്ല. ഇതിപ്പം ഇങ്ങനെ ആക്കി വെച്ചാൽ മാത്രം പോരാ. ഇതിൻ്റെ ഞാൻ എന്താ പറയുക, തറ പോലെ റെഡിയാക്കട്ടെ. രണ്ട് വരമ്പുണ്ടാക്കണം. തറ എന്ന് പറയും ഞങ്ങളവിടെ. അപ്പോൾ അതും കൂടി റെഡിയാക്കിയിട്ട് നമുക്ക് ഇന്നത്തെ പരിപാടി നിർത്താൻ ഓടാൻ പോവാം.
ഓ സത്യം പറഞ്ഞ കുഴങ്ങി, വിയർക്കുണ്ട്, ഫോണും ബെല്ലടിക്കുന്നുണ്ട്. ആ ഞാനിങ്ങനെ ഒരു നടിച്ചാലിട്ടിട്ടുണ്ട് കേട്ടോ, നടിച്ചാലിട്ടിട്ടുണ്ട്. ഇത് നമ്മളുടെ ഒരു കിണറാട്ടോ. ഇതിൻ്റെ ആയം കണ്ടോ, വളരെ കുറഞ്ഞ ആയം ഉണ്ടാവുള്ളൂ. ഒരു കൈ കൊണ്ടൊക്കെ വെള്ളം മുക്കാൻ പറ്റുന്ന നല്ലൊരു കിണറാണ്. ഞാൻ തൊട്ടിമക്ക് ഒരൊറ്റ ആട്ടത്തെ പിടിക്കണം. Ready, one two three start. കിട്ടിയോളെ കിട്ടിയോളെ. അങ്ങനെയെങ്കിൽ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് രണ്ട് തറട്ടാ. ഏഹ് നല്ല വൃത്തിയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ രണ്ടെണ്ണം, ഇനി അതിൽ മൂന്നെണ്ണം ഉണ്ടാക്കണം. അതിൽ മൂന്നെണ്ണം ഉണ്ടാക്കിയില്ലെങ്കിൽ നാളെ ഇപ്പം തന്നെ സമയം പത്ത് മണി കഴിഞ്ഞു. അപ്പോൾ പോവാം, നമുക്ക് ഓടാനും പോണ്ടേ. എന്നാൽ പിന്നെ ഞാൻ നേരെ ഇനി വീട്ടിൽ പോട്ടെട്ടോ. എന്താ പണി? ഏ എന്ത് കളി?
കളിക്കാൻ. കുട്ടിയും
കുട്ടി അമ്മേ കളി. അരിമോളെ വീട്ടിലെത്തിക്കണേ. കർഷകന് കുറച്ച് വെള്ളം തരുമോ? ആ വിയർത്ത് ഞാൻ സത്യം പറഞ്ഞ കേട്ടോ. പത്ത് അഞ്ചായില്ലേ. എന്താ പറയാ, അതില് ആരിപ്പോ ഒന്നും ചെയ്യ ചെയ്യണില്ലല്ലോ. ചെയ്യാത്തതിൻ്റെ കാരണം പറയുന്നത് അവിടെ പന്നി ശല്യം ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ പയറായതുകൊണ്ട് പന്നിയൊന്നും കാട്ടൂല എന്നുള്ളതിലാണ് ഇപ്പം ഞാൻ ചെയ്യണത്. പിന്നെ നമ്മൾ ഒരുപാടായി ശരീരം ഇങ്ങനെ അനങ്ങിയിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ നാളേക്കൊക്കെ മേൽവേദന വരാൻ സാധ്യതയുണ്ട്. ഇന്ന് രാത്രി തന്നെ മേൽവേദന വരും. എനിക്കറിയാലോ, നമ്മളൊരു ഭാരപ്പെട്ട് പണിയെടുക്കാതെ പിന്നെ ഭാരപ്പെട്ടൊരു പണിയെടുക്കുമ്പോൾ നമ്മൾക്ക് ശരീരം പണി തരും. ഏതായാലും കുളിക്കട്ടെ, വെള്ളം കുടിക്കട്ടെ, എന്നിട്ട് കുളിക്കട്ടെ, ചായ കുടിക്കുക, അങ്ങാടിക്ക് പോവുക. അതാണ് പരിപാടി. ഉച്ചയ്ക്ക് ശേഷം വേറെ ചെറിയൊരു പരിപാടി കൂടി കരുതുന്നുണ്ട്, നോക്കട്ടെ, നടക്കുവാണെങ്കിൽ പോവാം. അങ്ങനെയെങ്കിൽ കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ അങ്ങാടിയിലേക്ക് പോവാണ്. രാവിലെ ഞാനൊരു മുട്ട പുഴുങ്ങിയതും കഴിച്ച് ഒരു ഗ്ലാസ് ചായയും കുടിച്ച് പോയതാണ്. പഴമുണ്ട്, പഴം പുഴുങ്ങിയത്. ആ കസരാണോ? പഴം പുഴുങ്ങിയതുണ്ട്. ആ പഴം പുഴുങ്ങിയതും കൂട്ടിയിട്ട് കഴിക്കുക, പോവാ. ഇനിയിപ്പോൾ അങ്ങാടിയിൽ നിന്ന് ഞാൻ വേറെ ഒന്നും കഴിക്കൂല. അപ്പോൾ ഇത് തിന്നാൽ നമ്മൾ വിശപ്പ് മാറൂല. അപ്പം ഞാനത് രണ്ട് കഷ്ണം പഴം തിന്നിട്ട് അങ്ങാടിയിൽ തന്നെ കഴിക്കേണ്ടി വരും. വേറെ ഒന്നുമില്ലല്ലോ. അങ്ങനെ
ഉം.
കഞ്ഞിക്കെന്താ?
ഞങ്ങൾക്ക് അച്ചാറുണ്ട്.
പൈസ.
അല്ലാത്തൊക്കെ ഞാൻ ഉണ്ടാക്കണുള്ളൂ.
ഞാൻ രണ്ടര മൂന്ന് മണിക്കൊക്കെ വരുള്ളൂ കേട്ടോ ചോറിനോ. കറക്റ്റ് പതിനൊന്ന് മണി പതിനൊന്ന് മണിക്കാണ് നമ്മൾ ഓടാൻ വേണ്ടിയിട്ട് ഇറങ്ങണത് കേട്ടോ. ഇപ്പോൾ നമ്മളുടെ ഓട്ടമൊക്കെ ഒരു കഥയായിണ്. കൃത്യമായ രീതിയിൽ ഓടാൻ വേണ്ടിയിട്ട് പറ്റാതായി നമുക്ക്. സമയം നേരം വൈകിട്ടാണ് നമ്മളിപ്പോൾ ഒട്ടുമിക്ക ദിവസവും നമ്മൾ ഓടാൻ വേണ്ടിയിട്ട് പോകുന്നത്. കുഴപ്പമില്ല, നമ്മൾ ഓരോരോ പരിപാടിയിലായതുകൊണ്ടാണ്. ആഹാ, ഇന്നിപ്പോൾ ഇനി രണ്ട് മണി വരെ രണ്ടര വരെ ഒക്കെ ഓടാൻ വേണ്ടി പറ്റുള്ളൂ. മൂന്ന് മണിക്കാണ് അവരൊരു സ്ഥലം വരെ കൊണ്ടുപോകാന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ദിവസത്തെ ഓട്ടം തീരുമാനമായി. ഞാൻ ഏതാണ്ട് ഒരു പതിനാറാമത്തെ വണ്ടിക്കായിട്ട് നിർത്തി. ലൈനിൽ അത്യാവശ്യം വണ്ടിയുണ്ട്, ആളുകളൊന്നും ഇല്ല കേട്ടോ, തിരക്കൊന്നും കാണാനില്ല. തിരക്കില്ല എന്ന് പറയുമ്പോൾ ഒരു ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ആയിട്ട് പോലും ഇപ്പം അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ഓട്ടമൊന്നും ഇല്ലേ. നമ്മൾക്ക് പിന്നെ നമ്മളിവിടെ ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ വിളിച്ച് ചോദിക്കുമല്ലോ ഓട്ടം ഉണ്ടോന്നൊക്കെ. അല്ലെങ്കിൽ നമുക്കിങ്ങോട്ട് വിളിക്കും, നമുക്ക് വിളിക്കുന്ന യാത്രയിലാകുമ്പോൾ നമ്മൾക്ക് ഒരുപാട് പേര് വിളിക്കുമല്ലോ. അപ്പോൾ അവരോടൊക്കെ നമ്മൾ അന്വേഷിക്കുമ്പോൾ അവരുടെയൊക്കെ മറുപടി ഇത് തന്നെ, ഓട്ടമില്ല എന്നുള്ളതാണ്. കഴിഞ്ഞിട്ടും കിട്ടി, കഴിഞ്ഞിട്ട് മുപ്പത് രൂപ അത് കിട്ടി. ഇപ്പോൾ കിട്ടി, ബാക്ക് കൊണ്ടുപോയി നിർത്തിയപ്പോൾ തന്നെ നമുക്ക് കിട്ടിയിട്ടാ. നമ്മളപ്പോൾ ആ ഡയലോഗും പറഞ്ഞ് വണ്ടി കയറി ഇരുന്നപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഒരു എന്നെ ഇതിന് എന്താ പറയുക, എന്നെ പഠിപ്പിച്ച എൻ്റെ ഒരു മാഷിനെ കണ്ടു കേട്ടോ. അപ്പോൾ അദ്ദേഹം എന്നെ കണ്ടപ്പോൾ ഞാൻ തന്നെ ഷെയ്ക്കിനെ കൊടുത്തു പേര്. മൂപ്പര് ഞാൻ എന്നൊന്നും അറിയില്ലെന്ന് കരുതി, പക്ഷെ വിഷ്ണു അല്ലേന്ന് ചോദിച്ചു. നമ്മളൊക്കെ ബാക്ക് ബെഞ്ച് തല്ലിപ്പൊളിയായിരുന്നു മൂപ്പര്. അങ്ങനത്തെ ആൾക്കാരെ പേര് മറക്കൂലേ, അതാണ്. ആ നിന്റെ പേര് എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അല്ലേ? ആ സാറേ ഇപ്പോൾ ഓട്ടോമ തന്നെയാണോ ഫുള്ളായിട്ട് ചോദിച്ചു. ഓട്ടോമലല്ല, ഞാനിങ്ങനെ ചില്ലറ വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. സന്തോഷം പറഞ്ഞു. ഭയങ്കര ഇതല്ലേ നമ്മുടെ നമ്മളെ സാറന്മാർ തിരിച്ചറിയുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, നല്ലൊരു മൊമെൻ്റാണ്, ഭയങ്കര രസമാണ് അല്ലേ, ഒരു സന്തോഷം കിട്ടുന്ന ഒരു നിമിഷമാണത്. രണ്ടേകാലായി. ഞാൻ ഈ നേരം വരെ വീട്ടിലേക്ക് പോയിട്ടുള്ള, ഞാൻ ഓടിക്കൊണ്ട് തന്നെയാണ്. ഓടുകയെന്ന് പറഞ്ഞാൽ ആകെ ഞാൻ ഓടിയത് ഒരു മൂന്ന് നാല് ലോക്കലാണ്, നാലേ നാല് ലോക്കൽ. ഇനി ഞാൻ നേരെ വീട്ടിലേക്ക് പോവാണ്. ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല ഉച്ച വരെയുള്ള ഓട്ടമുള്ളൂ. ഇന്നാണെങ്കിൽ രാവിലെ പണിയായി, ഉച്ചയ്ക്ക് ശേഷം ഞാൻ കുട്ടികളെയും കൊണ്ടൊന്ന് പാർക്കിൽ പോകാറുണ്ടായിരുന്നു. അതാ ഇപ്പം ഉണ്ടായത്. ഇവിടെ ഇരിക്കണേ, ഇവിടെ ഇരിക്കണ്ട, ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ട, പോര്. ഞങ്ങൾ ചോറ് നല്ല പരിപാടിയാ. അമ്മ താ ചോറും കൊണ്ടിറക്കണം. അയിലക്കറി അല്ലേ, അയിലക്കറിയും ചോറും അയില പൊരിച്ചതും ഉണ്ട്. കഴിക്കട്ടെ. കുറേ ദിവസമായി ഇവര് ഇവിടെ തൊട്ടടുത്ത് പൂക്കൂട്ടുംപാടത്തൊരു പാർക്കുണ്ട്, കതിരെന്നാ പേര്. അപ്പം അതിലേക്ക് പോവല്ലേ അതിലേക്ക് പോവല്ലേ ചോദിക്കണം. കതിര് കതിര്. അപ്പം ആര്യണ്ട്, അമ്മ ഉണ്ട്, ഇനി ആര്യൻ്റെ അമ്മ ഉണ്ട്, ആര്യ ആര്യൻ്റെ അമ്മ ദാ വരുന്നത്. പിന്നെ എൻ്റെ ഫ്രണ്ട് വരാറുണ്ട് പ്രയുക്ത്, അവൻ അവൻ്റെ ഫാമിലിയായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ തന്നെ അങ്ങോട്ട് പോവാണ് ഞങ്ങൾ. ഇപ്പം സമയം എന്ന് പറയുന്നത് മൂന്നേ മുക്കാലാണ്.
പ്രജിത്തൊക്കെ ഓര് വേറെ വണ്ടിയിലാ, ഈ വണ്ടിയിൽ കൊള്ളൂല.
ഒരു വേറെ വണ്ടി.
ഓര് ഓലെന്നെ ഉണ്ട് മൂന്നാല് ആൾക്കാര്. എന്താ പാർക്കൊക്കെ പോണം പറഞ്ഞിട്ടേ, പാർക്കൊക്കെ പോണ ആളത് അവിടെ ഉറങ്ങണേ. അവിടെ നല്ല ഉറക്ക. ഇതൊക്കെയാണ് പാർക്കൊക്കെ പോരുന്ന ആൾക്കാര്. എന്താ ചെയ്യാ, നമ്മൾ ഏതാണ്ട് എത്താനായി, പൂക്കോട്ടുംപാടം എത്താനായിട്ടുണ്ട്. അവിടെ ദൂരത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ പശ്ചിമഘട്ട മലനിരകൾ നമുക്ക് അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് മേലെ കെട്ടിക്കിടക്കുന്ന കാർമേഘങ്ങളും ഒക്കെ കാണാം. നല്ല ഭംഗിയാണ് ഈ നേരത്തൊക്കെ ഇതിലെ യാത്ര ചെയ്യുമ്പോഴുള്ള കാഴ്ച കാണാൻ. ഇതൊരു കതിർ ഫാം എന്ന് പറയുന്ന ഒരു സംഭവമാണ്. പാർക്കായിട്ടൊന്നുമല്ല, കുട്ടികൾക്ക് കളിക്കാനുള്ള അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. കളിക്കാനുള്ളതൊക്കെ ഉണ്ടോന്ന് അറിയില്ല. ഇവിടെ എവിടെയെങ്കിലൊക്കെ വണ്ടി നിർത്തേണ്ടി വരാം. പാർക്കിങ് ഇവിടെയാണാവോ അവിടെയാണാവോ. കതിർ ആ കൊള്ളാട്ടോ, നല്ല ആംബിയൻസ് ഉണ്ടല്ലോ. നമ്മളിതിൻ്റെ ഫോട്ടോ ഒക്കെ കണ്ടിരുന്നു. ഞാൻ കുറേ മുമ്പ് വന്നതാണ്, പക്ഷേ എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. ഇവിടെ പാർക്കിങ് എൻട്രി ഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇജ്ജ് ഉറങ്ങിയില്ലേ?
ഓളൊരു ഉറങ്ങി.
ഏ ഇതിനെന്തിനാ പോന്നത്?
ഇനിയിപ്പോ ഓള് നടത്തണുണ്ടോ?
അപ്പൊ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. സംഭവം കുഴപ്പമില്ല കേട്ടോ. അങ്ങോട്ട് ഉള്ള ആംബിയൻസ് ഒക്കെ അടിപൊളിയാണ്. ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ പോയി നോക്കാം. കാട കാട കാടക്കുട്ടികളുണ്ട്. കാടക്കുട്ടികൾ ഉണ്ടാ.
കാട കുട്ടികളെ കാട
കാട പറഞ്ഞാ വലുത് തന്നെയാണ്. മുയലൊക്കെ ആ ചേച്ചി മുയലിനെ കണ്ടിക്കണോ? ഏ ഇതിന്റെ ഇംഗ്ലീഷിൽ എന്താ പറയാ ഇതിനെ? റാബിറ്റ്. ആ വലിയൊരു കോഴി.
ആ ആ കേബേജാണ് തിന്നണത്. ചോറാ കൊടുക്കണത്.
ആ ഇനി പോയിന്നോളി. ഇനി അമ്മ
അതിന് സൂര്യനാണ് ഇവിടെ.
ഇവിടെ ഞാൻ കരുതിയത് പോലല്ല മക്കളെ, നല്ല അടിപൊളി സെറ്റപ്പാണ്. സെറ്റപ്പിനൊരു കുറവുമില്ല. അവിടെ ഒരു വള്ളമൊക്കെ നിർത്തിയിട്ടുണ്ട്. എനിക്ക് കയറണമേ. ഏ ഇവിടെ ഒരു കുതിര ഉണ്ടേ, അമ്മ കയറണ വെച്ച അതിൻ്റെ കാലിൻ്റെ ചോട്ടേക്ക് പോയില്ല കേട്ടോ, പറയാൻ പറ്റൂല, അതൊരു ഒറ്റ തട്ടേക്കാരം. ആ പോരട്ടെ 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 പോരട്ടെ, പോരൂലേ? ഉണ്ട്. ഇറങ്ങി വാവ്.
കമ്പിമ പിടിച്ചോ.
കമ്പിയും പിടിച്ചണോ? പിടിച്ചണ്ട. ആ ഓക്കിപ്പോളാ പേടി മാറിയിട്ടില്ല. കാലുമറണ്ടേ?
ഇവിടെ മടിക്കട്ടെ. ഈ കാലിൽ അമർത്തി ചവിട്ടണം കേട്ടോ.
ഒരു കാലിനിട്ടാ മതി.
അല്ല അല്ല, ഇത് രണ്ടും ഒരേ മാതിരി ചവിട്ടണം കേട്ടോ.
ടാറ്റാ, പോയിട്ട് വരാം. ഓക്കെ, സക്സസ് ആയി പരിപാടി. ടാൻ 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 ടാൻ. ഹായ്. അമ്മക്കാണെങ്കിൽ ഊഞ്ഞാലാടണട്ടാ. ആടട്ടെ, കേറി ഇരിക്ക്, ശരിക്കും ഇരിക്കും, ഒന്നുകൂടി കേറി ഇരിക്ക്.
ഓക്ക് ഇതേ കാരവാ.
അല്ല, രണ്ടൊരേ വലിപ്പ.
അല്ല,
ആ പോയിക്കോ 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 പോയിക്കോ, വേഗം പോയിക്കോ.
പോയിക്കോ പോയിക്കോ, വണ്ടിക്കോ വണ്ടിക്കോ വണ്ടി പോയിക്കോ.
ഒരു പേടിയൊക്കെ ഉള്ളിൽ കൂടെ നടക്കാം. ഇവിടെ വേറെ സാധനം കണ്ട്, ഇതെന്താ വെച്ചാൽ നമ്മുടെ പഴയ ഒരു വെള്ളം കൃഷിയിടങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു സിസ്റ്റം. വയൽ, ആ ഒരു വീട്, എന്താ പറയുക, നല്ല രസം കേട്ടോ ഇവിടെ. കൊള്ളാം പരിപാടി.
അതൊന്നുമില്ല, അതാ അവിടെ.
ഇവിടെ ഇത് അതിൻ്റെ നമ്മൾ സിനിമയിലേക്കല്ലേ ഇങ്ങനത്തെ സംഭവം കണ്ടിട്ടുള്ളൂ. ഞാൻ ഇവിടെ ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് ഇതുമ്മ കയറിയിട്ട് ഇങ്ങനെ ചവിട്ടുമായിരിക്കും. കുട്ടികൾക്ക് കയറാൻ പറ്റുള്ളാവോ, അങ്ങനെയാണിത് പരിപാടി. ചവിട്ടണം. അപ്പോൾ ഇതെന്തായാലും കറങ്ങും ഈ സാധനം. കണ്ടാ, ടാൻ ടാ. ആ കറങ്ങും. അമ്മ അത് കണ്ട് അമ്മ അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്. പിന്നെ നല്ല നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഒരു വശങ്ങളിൽ നല്ല നെല്ല് ഞാറ് നട്ടിട്ടുണ്ട്. ഒരു ചെറിയൊരു റിസോർട്ട് പോലത്തെ അല്ലെങ്കിൽ ചെറിയൊരു വീട് ഇതിലുണ്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു എന്താ പറയുക സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ തെങ്ങും അതുപോലെ തന്നെ മരങ്ങളുടെ കാലൊക്കെ വെച്ച് അതൊക്കെ എന്തിനൊക്കെ പില്ലറിട്ടാ. കൊള്ളാം, നല്ല ഒരു വൈബാണ്. നമ്മുടെ ഒരു പഴമ ഫീൽ ചെയ്യുന്നുണ്ട് കതിറിൽ. ഇവിടെ അരയന്നങ്ങളുടെ കാഴ്ചയുണ്ട് അല്ലേ,
അപ്പുറത്താണ് മരം. ഇവിടെ അങ്ങനെ ആണ്.
അപ്പുറത്തായാലും ഇവിടെ ആയാലൊക്കെ.
ഒരേപോലെ തന്നെയാണ്.
അതെ, ഏതാണ്ടൊക്കെ ഒരു പഴമ. ഇവിടെ തന്നെ ഒരു ചായക്കട ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ പ്രൈത്ത് പ്രൈത്തിൻ്റെ കുട്ടികളാണ് അല്ലേ. ഏഹ് ഇവനൊക്കെ കണ്ടിക്കണ നിങ്ങൾ, ഇവനൊക്കെ ആളൊരു പൊളിയാണ്. ടീ ടൈമാണ്, ടീ ടൈം.
ആ ബോട്ടിൽ കയറ്റാനുള്ള ആളില്ല അവിടെ.
പഴംപൊരി ഉണ്ട്, സമോസയുണ്ട്.
ബോട്ടിൽ കയറ്റാനുള്ള ആളില്ല അവിടെ.
ബോട്ടിലോ? ആർക്കാ ബോട്ടിൽ കയറണ്ടത്? ഇത് പ്രൈത്തിൻ്റെ വൈഫാണ് കേട്ടോ. ബോട്ടിൽ കയറണ്ട, നമ്മളിത് കഴിഞ്ഞിട്ടാണ് ബോട്ടിൽ കയറുന്നത്.
ചായ ചായ
ആ ചൂടുണ്ടോ പഴംപൊരിക്ക് അല്ലേ?
ചായ കുടിച്ചാലേ ബോട്ടിൽ കയറ്റുള്ളൂ. എന്നിട്ട്
എന്നാ എന്തിൻ്റെ ഉണ്ട്, ഞാൻ എടുത്തണല്ലോ.
മാമനോട് പറഞ്ഞു
ഞങ്ങളൊരു പാലം കയറുകയാണ് ചെങ്ങായിമാരെ അല്ലേ? ഏയ് ഞാനും അരിയൊക്കെ ഒരു പാലം ഇത് കുലുങ്ങുണ്ട് കേട്ടോ.
കഴിഞ്ഞൊരു മഴ പെയ്ത് കഴിഞ്ഞാ
ആ ആര്യാ കുലുങ്ങുണ്ട്, പൊളിഞ്ഞാടോ. പൊളി വൈബ് തരുന്ന ഒരു ഏരിയ തന്നെ കേട്ടോ. കൊള്ളാം, കുട്ടികളെയും കൊണ്ടേ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്.
ഞാൻ
വേ നടക്ക് വേ നടക്ക് വേ നടക്കടാ, പൊളിഞ്ഞാടോടാ ചെങ്ങായിമാരെ. അല്ല എല്ലാരും പോരുന്നില്ലേ? എല്ലാരും കാണണ്ടേ?
കൊള്ളാട്ടോ, അടിപൊളി സ്ഥലമാണ്.
ബൈക്ക് വെക്കിട്ടോ. കയറോ കയറോ കയറോ, ജൽദി ജൽദി ജൽദി. ഏയ് എവിടെ ഇരിക്കണേ? ആ ആരൊക്കെ ഇങ്ങോട്ട് ഇരിക്കണോ?
ആർക്കും അച്ഛൻ്റെ അടുത്തേക്ക് ഇരിക്കണോ? ഏ
പിടിച്ചിരുന്നിട്ടേ
ഞങ്ങളൊരു ബോട്ട് റൈഡ് പോകണേ. ഓ മക്കളെ, പക്ഷെ വലിയ ഭാരമൊന്നുമില്ല കേട്ടോ ചവിട്ടാ അല്ലേ? അതിന് വല്ല ഭാരം തോന്നുന്നുണ്ടോ?
കാല് നീട്ടി വെച്ചിരിക്ക.
ഇല്ല. അമ്മയ്ക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കയറി. അമ്മനോട് ഞാൻ പോ ഇതിൽ കയറാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. പക്ഷെ അമ്മമാരങ്ങനെയാണല്ലോ, ഓല് ആ സാക്രിഫൈസ് ചെയ്യും, മനസ്സിലായില്ലേ? കൊള്ളാല്ലേ? എങ്ങനെയുണ്ട് റൈഡ്? ഇതിലിപ്പോ ഒരാളെ താല്പര്യപ്രകാരം ഇപ്പൊ പോ നിക്കണേ. ആ ആളാണ് ഇവിടെ നിയന്ത്രിക്കണ ആള്, ഡ്രൈവർ ഡ്രൈവറാണ്, തിരിച്ചോണ്ട് നിക്കാണ്.
ഡ്രൈവർ ഡ്രൈവറാണ്.
എന്താ കഥ, സ്പീഡില്ല പറഞ്ഞാ നമ്മളതിലെ പോകുമ്പോഴേ ഞാൻ തല താത്തണം കേട്ടോ.
വീടല്ല,
ആ പാലത്തിന്റെ അടിയിൽ കൂടെ നമ്മൾ പോകും.
ഇങ്ങോട്ട് ഇരിക്കി. ആ
കൊള്ളാട്ടോ, അടിപൊളി പരിപാടി. ഗൈസ്, ഞങ്ങളപ്പോൾ പാലം കയറാൻ ഡ്രൈവർ ചീത്ത അറിയുന്നുണ്ട്.
ഓടിക്കല്ലേ, തല കുഞ്ഞോട്ടോ, മൂന്നൊക്കെ പോവും പോലെ.
നിങ്ങക്ക് ഇവിടെ ഇത് നമുക്ക് അടിക്കല്ലേ? എടാ റിവേഴ്സ് എടുക്കേണ്ടി വരുമോ?
ഞാൻ ബാഗിൽ നിന്നിട്ട്
നിനക്ക് ചവിട്ടണ്ട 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 ചവിട്ടണ്ട, പൊക്കോളും.
ആ അത്രേ ഉള്ളൂ.
ഓ ഗൈസ് ഓ ഗൈസ് ഓ ഗൈസ്, കൊടുക്കല്ലോ.
കുറുവില്ല, പോ പോ
ആളെണ്ണം കുറഞ്ഞിട്ടില്ലല്ലോ പാലത്തന്മാരേലും.
പോലെ.
കൊള്ളാട്ടോ, നല്ല റൈഡായി. എന്നാ പിന്നെ ഞങ്ങളുടെ ഈ പാർക്ക് സന്ദർശനം കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. എങ്ങനെ ഉണ്ടായിരുന്നു?
രസമുണ്ട് രസമുണ്ട്.
ഏ എന്തിലൊക്കെ കയറി?
ഊഞ്ഞാലേക്കൂടെ കയറി,
പിന്നെ ബോട്ട് കയറി, കുതിരമ്മ കയറി, ആ അങ്ങനെ കുറേ സംഭവത്തിലൊക്കെ കയറി.
ബോട്ടിൽ കയറി, കുതിരമ്മ കയറി.
ഏണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായമ്മ?
എനിക്കിഷ്ടായി. എന്നാലും
ഇഷ്ടമായില്ലേ? അത് രസമുണ്ടല്ലേ?
ഇവിടെ നല്ല രസം
സംഭവം രസമുണ്ട് ഇത്. എന്നാ പിന്നെ ആ ആ അതെ,
ഉള്ളെങ്കിലും എല്ലതും നല്ല നല്ലൊരു ഇതുണ്ട്.
ആസ്വദിച്ചിങ്ങനെ കാണാം.
അതന്നെ.
ആ ഒരു ഒരു സുഖം. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യണം. ഞാൻ നേരെ വീട്ടിൽ പോവാണ്. വീട്ടിൽ പോയിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. വീഡിയോ എഡിറ്റിംഗ് പരിപാടിയൊക്കെ ആയിട്ട് ആണ് പോകും. എന്നാൽ പിന്നെ ഓടാൻ പോക്കോ നടക്കില്ല. എന്നാൽ പിന്നെ പറഞ്ഞ പോലെ ഓക്കെ ബൈ.